അവിടെ നടക്കുന്ന സ്വലാത്തിനെ പ്രതിയാണ് ആളുകൾ അതിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നബിതങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് മജ്ലിസും നബിതങ്ങളുടെ റബീഉൽ അവ്വലിലുള്ള മുന്നൂറ്റി പതിമൂന്ന് കൈത്താങ്ങും അങ്ങനെയുള്ള സാമ്പത്തികമായ സ്രോതസ്സിലൂടെ മുന്നോട്ട് പോകുന്ന ദാറുസുന്ന മീലാദ് മുബാറക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ആ തിരു ഹബീബിന്റെ പേരിലുള്ള സാമ്പത്തികമായ സ്വരൂപണം തന്നെയാണ്. ഈ സ്ഥാപനത്തിന്റെ വലിയ പിരിവുകാരില്ല, നിങ്ങൾക്കറിയാം, വലിയ പിരിവുകാരൊന്നും ഈ സ്ഥാപനത്തിലില്ല. വളരെ ചെറിയ നിങ്ങളുടെ വീട്ടിലൊക്കെ വരുന്ന പത്ത് രൂപയും അമ്പത് രൂപയും ഇരുപത്തഞ്ച് രൂപയും നൂറ് രൂപയും ഒക്കെ കിട്ടുന്ന ആ രൂപത്തിലുള്ള ഒരു പിരിവുകാരെ കഴിച്ചാൽ കാര്യമായ ഒരു പിരിവ് നമ്മുടെ ഈ സ്ഥാപനത്തിലില്ല. നബിതങ്ങളുടെ സ്വലാത്തിന്റെ പേരിലും നബിതങ്ങളുടെ റബീഉൽ അവ്വലിലുള്ള കൈത്താങ്ങിന്റെ പേരിലും കിട്ടുന്ന സമ്പത്ത് കൊണ്ടാണ് ദാറുസുന്ന ഇപ്പോഴെങ്കിലും നടന്നു പോകുന്ന ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അൽഹംദുലില്ലാഹ്, സുഖം തന്നെയാണ്. പക്ഷേ നമുക്ക് മുമ്പിലുള്ള വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മതവിരോധികളും മതവിമർശകരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവ്യക്തിത്വ ജീവിതത്തെ ഇന്ന് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മത്തിനെ കരിവാരി തേക്കുന്നതിന് വേണ്ടി അതിഗൂഢമായിരിക്കുന്ന ശ്രമങ്ങൾ ഈ മതവിരോധികളുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സമുദായ സംരക്ഷണത്തിന് വേണ്ടി കൂടിയുള്ള ഒരു ആഘോഷ പരിപാടിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ആയിരത്തി അഞ്ഞൂറാം വാർഷിക പരിപാടികൾക്ക് തുടക്കമിടുന്നത്. അതിന്റെ ഭാഗമായി വളരെ കൃത്യമായി ഇതിന്റെ തുടക്കം മുതൽ തന്നെ അണിയറയിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷം ആഘോഷിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ഇത്രയും നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്ന എന്തെന്ത് എന്തെന്ത് വിമർശനങ്ങളുണ്ടോ, ഏതെല്ലാം തരത്തിൽ നബി തങ്ങളെ ചെറുതാക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേലിൽ ആരോപണം ഉയർത്തിവിടുവാനും ശ്രമിക്കുന്നുണ്ടോ, അത്തരം ആരോപണങ്ങൾക്കൊക്കെയും കൃത്യമായ മറുപടി വിവരിക്കുന്ന ഗ്രാൻഡ് കോൺഫറൻസ് ആണ് ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ മഞ്ചേരി ദാറുസുന്ന കോളേജിൽ വെച്ചുകൊണ്ട്, ക്യാമ്പസിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ട് നടത്താൻ പോകുന്നത്. പ്രത്യേകം ആ ആ സെമിനാറിൽ നിശ്ചയിക്കപ്പെട്ട രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് പ്രവേശനാനുമതിയോടുകൂടെ, വളരെ അച്ചടക്കത്തോടുകൂടെ, വളരെ ഗൗരവത്തോടുകൂടെ ഗഹനമായ വലിയ ഒരു പഠനം അവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. പറ്റുമെങ്കിൽ, സാധ്യമാവുമെങ്കിൽ ഇൻഷാ അല്ലാഹ് നേരത്തെ പറഞ്ഞിട്ടുള്ള അബ്ദുള്ള വഹബി അരൂരവറുകളുടെ തിരുചരിതവും അതുപോലെ തന്നെ ഈ സെമിനാറും അത് അതുപോലെ ഇനി അവതരിപ്പിക്കപ്പെടാൻ പോകുന്ന ബഹുമാനപ്പെട്ട വന്ദ്യരായ ഹുജ്ജത്തുൽ ഉലമാ മൗലാന അവറുകളുടെ നേതൃത്വത്തിലുള്ള ഗ്രാൻഡ് കോൺഫറൻസിന്റെ ഭാഗമായി നടക്കുന്ന സെമിനാറിലെ അവിടുത്തെ ഈ ആരോപണങ്ങൾക്കെതിരെയുള്ള മറുപടിയും ഇൻഷാ അല്ലാഹു ഗ്രന്ഥരൂപത്തിലായി അത് പുറത്തിറങ്ങുകയാണ് എങ്കിൽ ലോകത്ത് ഇങ്ങനെ ഒരു ആഘോഷ പരിപാടി ആയിരത്തി അഞ്ഞൂറാം മീലാദ് മുബാറക്കിന്റെ ഭാഗമായി നടന്ന ആഘോഷ പരിപാടി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം ഇന്ന് ലോകത്ത് പരിചയപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതിന് വല്ലാത്തൊരു സൗഭാഗ്യം ലഭിച്ചിട്ടുള്ളവരാണ് നമ്മൾ. അറിയാമല്ലോ, അതിന് അല്ലാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ളത് ദാറുസുന്നയാണ്. ദാറുസുന്ന സുന്നത്തിന്റെ വീട്, തിരുനബിയുടെ തിരുചര്യയുടെ കൊട്ടാരം എന്ന പേരിൽ അറിയപ്പെടുന്ന ദാറുസുന്ന ഈ അടുത്താലോ ഇന്നലെ ഇന്നലെ നടന്നിട്ടുള്ള അന്തർദേശീയ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. രാജ്യത്തെ ആളുകളും വിദേശ രാജ്യങ്ങളിലുള്ള പ്രതിനിധികളും പങ്കെടുത്തിട്ടുള്ള പരിപാടി. ആ പരിപാടിയിൽ ഒരു പ്രതിനിധിയുടെ സംസാരം ഇങ്ങനെയായിരുന്നു: ദാറുസുന്ന എന്ന് നമ്മുടെ സ്ഥാപനത്തിന്റെ പേരിടുമ്പോ അന്ന് നമ്മളാരും ഇതങ്ങനെ വിചാരിച്ചിട്ടില്ല. ഈ സുന്നത്തിന്റെ കൊട്ടാരം, തിരുനബിയുടെ ചര്യയുടെ കൊട്ടാരം എന്ന് നമ്മൾ ഇതിനങ്ങനെ മനസ്സിൽ അത് മനസ്സിലങ്ങനെ വന്നിട്ടില്ല എങ്കിലും ഇന്ന് ഒരാൾക്കും സംശയമില്ലാത്ത വിധം പറയാൻ സാധിക്കുന്നതാണ് ദാറുസുന്ന തിരുസുന്നത്തിന്റെ കൊട്ടാരമാണ് എന്ന്. കാരണം ആ ദാറുസുന്നയെയാണ് തിരുഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് മുബാറക് ആഘോഷിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത് ദാറുസുന്ന തിരുനബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ലാത്തൊരു ബന്ധം സ്ഥാപിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അറിയാമല്ലോ ദാറുസുന്നയുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്. ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെ എണ്ണം കണക്കാക്കിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് എണ്ണം കണക്കാക്കി കൈത്താങ് ശേഖരിച്ചുകൊണ്ടാണ് ദാറുസുന്ന ഇസ്ലാമിക കേന്ദ്രം അതിന്റെ മുന്നോട്ട് പോകുന്ന സാമ്പത്തികമായ സ്രോതസ് കണ്ടെത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, സുഖം തന്നെയാണ്. പക്ഷേ ഈ മീലാദ് മുബാറക്കുമായി ബന്ധപ്പെട്ട് ആയിരത്തി അഞ്ഞൂറാം വാർഷിക പരിപാടി നമ്മൾ അവതരിപ്പിക്കുമ്പോ ബഹുമാനപ്പെട്ട മൗലാന അവറുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപ കൈത്താങ് കൂടെ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ശ്രദ്ധയിൽ അതും കൂടി ഉണ്ടാകേണ്ടതുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട് നമ്മൾ ആഘോഷിക്കുമ്പോ ആ ഒരു വർഷത്തിന്റെ എണ്ണം കൊണ്ട് നല്ല നീയത്തോടുകൂടി നല്ല മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി പടച്ച റബ്ബിനെ സ്നേഹിക്കുന്ന, ഹബീബിനെ സ്നേഹിക്കുന്ന ആളുകൾ ഓരോരുത്തരും ഇപ്പോഴും അതിലേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ള ആ ഒരു കണക്കിൽ സംഭാവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടെ കൂട്ടത്തിൽ ഈ പരിപാടിയുടെ ഭാഗമായി നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പി സി സിദ്ദീഖുൽ അക്ബർ വാഫി അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് കുടുംബങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പ്രശ്നങ്ങളുണ്ട്. ഓരോരോ പ്രശ്നങ്ങളാണ്, അത് വാർത്താ മാധ്യമങ്ങളിലൂടെ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് നമ്മൾ കേട്ട വാർത്തയാണ്, അമേരിക്കൻ ഹാർട്ട് വിഭാഗത്തിൽപ്പെട്ട ഒരു റിസർച്ച് വിഭാഗം പുറത്തുവിട്ടിട്ടുള്ള ഒരു കണക്കെന്ന് പറയുന്നത് മനുഷ്യരിൽ അറ്റാക്ക് വരുന്ന ആളുകൾ അത് പുരുഷന്മാരാണ് കൂടുതൽ എന്നാണ്. ഹൃദയത്തിന്റെ ഭാരം, മനസ്സിന്റെ ഭാരം താങ്ങാനാവാതെ ഹൃദയം പൊട്ടി അറ്റാക്ക് വന്ന് മരിക്കുന്നവരുടെ എണ്ണം പരിശോധിച്ചപ്പോ അത് പുരുഷന്മാരാണ് കൂടുതൽ എന്നാണ്. അത് കുടുംബഭാരമാണോ, ജീവിതത്തിന്റെ ഭാരമാണോ, എന്താണ് അവരുടെ മാനസികമായ സംഘർഷം? ഇതൊക്കെ ഇപ്പോഴും അതിന്റെ ആളുകൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ എന്ന് പറയുന്നത് വെറും പേറ്റിനും പോറ്റിനും മാത്രമുള്ളവരാണോ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം വേറെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. സമൂഹത്തെ ആക്രമിക്കുന്ന കുട്ടികളും കുട്ടികളെ ആക്രമിക്കുന്ന സമൂഹവും, ഇങ്ങനെ നമ്മുടെ മക്കളും നമ്മുടെ സമൂഹവും നമ്മുടെ തലമുറയും വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനൊക്കെ പ്രശ്നത്തിന്റെ പരിഹാരം? പ്രശ്നങ്ങളെല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ഏത് കുടുംബം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും കുടുംബത്തിന്റെ പ്രശ്നമൊന്നാണ്. എന്താണ് അവിടെ പ്രശ്നം? മക്കളാണ്. ഇവിടെ എന്താണ് പ്രശ്നം? മക്കളാണ്. അവിടെ ഭാര്യ, ഇവിടെ ഭർത്താവാണ്. ഇങ്ങനെ വ്യത്യസ്തമായ രൂപങ്ങളാണെങ്കിലും എല്ലാവരുടെയും പ്രശ്നം ഒരേ കുടുംബ പ്രശ്നം തന്നെ. പക്ഷേ ആ കുടുംബ പ്രശ്നത്തിന്റെ പരിഹാരമോ? പരിഹാരം പല വിധേനയാണ്. മതമുള്ളവൻ മതത്തിന്റെ കോണിലൂടെ, നബി അംഗീകരിക്കുന്നവൻ ആ കോണിലൂടെ, മതമൊന്നുമില്ലാത്തവൻ മതമൊന്നുമില്ലാത്ത ഭൗതികമായ ചിന്തയിലൂടെ, നിരീശ്വരവാദികൾ അവരുടേതായ കാഴ്ചപ്പാടിലൂടെ, സയന്റിസ്റ്റുകൾ അതിൻ്റെതായ രൂപത്തിലൂടെ, ഇങ്ങനെ പലരും പല വിധേന പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒന്നും തന്നെ ഫലവത്തായി മാറുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇവിടെ എഫക്റ്റീവായ രീതിയിൽ കുടുംബ ഫാമിലി പ്രശ്നങ്ങൾ, ന്യൂജൻ ഫാമിലി പ്രശ്നങ്ങൾ ഏത് രൂപത്തിൽ നമുക്ക് പരിഹരിക്കാമെന്നുള്ളതിന്റെ ഒരു ആലോചനയുടെ ഭാഗം കൂടിയാണ് മീലാദ് മുബാറക് ആയിരത്തി അഞ്ഞൂറാം വാർഷിക പരിപാടികളുടെ ഭാഗമായി ദാറുസുന്നയുടെ തൊട്ടടുത്തുള്ള ഏരിയകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തിരുമധുരം കുടുംബ സംഗമം നടത്തുവാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു തീരുമാനം. നമുക്കറിയാം, കഴിഞ്ഞ മാസത്തിൽ വണ്ടൂർ ഏരിയ കുടുംബ സംഗമം നടന്നു. ഇനി ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മഞ്ചേരി ഏരിയ കുടുംബ സംഗമമാണ്. ഇന്നലെ നിലമ്പൂർ ഏരിയ കുടുംബ സംഗമത്തിന്റെ തീയതി പ്രഖ്യാപിക്കുകയും സ്വാഗത സംഘം രൂപീകരിക്കുകയും ചെയ്തു. ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ച എടക്കരയിൽ ഇൻഷാ അല്ലാഹ് നിലമ്പൂർ ഏരിയ കുടുംബ സംഗമവും കൂടി നടക്കും. ഇങ്ങനെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ അതുകൂടെ ഇതിൽ ഭാഗമാണ്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ബഹുമാനപ്പെട്ട വാഫി ഉസ്താദ് അവറുകൾ ഇവിടെ ക്ലാസ് എടുക്കുമ്പോൾ അത് വളരെ വ്യക്തമായ രീതിയിൽ കേൾക്കുകയും അതിൽ നമുക്ക് വരുന്ന സംശയങ്ങൾ തിരിച്ചു ചോദിക്കുവാനുള്ള ഒരു അവസരത്തെ കൂടി നമ്മൾ ഈ പരിപാടിയുടെ ഭാഗമായി കൊണ്ട് നിശ്ചയിച്ചിട്ടുണ്ട്. മടി കാണി- കാണിക്കേണ്ടതില്ല. അത് നിങ്ങളുടെ പ്രശ്നമാണ് എന്നാലും മനസ്സിലാക്കുകയില്ല. ഒരു മകന്റെ പ്രശ്നം അവതരിപ്പിക്കുകയാണ് എങ്കിൽ അത് പക്ഷേ നിങ്ങളുടെ മകനാണ് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കുകയില്ല. അത് ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്, നിങ്ങളുടെ അറിവിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്, അതുകൂടി ചോദിക്കുവാനുള്ള ഒരു അവസരവും അതിന് അദ്ദേഹത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ പഠനത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പകർന്നു തരുമ്പോ അത് നമുക്ക് വലിയ പാഠങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ വന്ദ്യനായ ഹുജ്ജത്തുൽ ഉലമാ മൗലാന അവറുകൾ ഈ മഹത്തായ പരിപാടിയിൽ ഏതാനും സമയത്തിനകം ഇവിടെ എത്തിച്ചേരും. ഉദ്ഘാടകരാണ് ബഹുമാനപ്പെട്ടവർ. ഒരു നിക്കാഹിന്റെ തിരക്ക് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയിലേക്ക് ഉടനെ തന്നെ ബഹുമാനപ്പെട്ടവർ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതാനും ഏഹ്, ബഹുമാനപ്പെട്ട ഏഹ്, വാഫി ഉസ്താദ് അവറുകളുടെ വിഷയാവതരണം കഴിയുന്നതോടുകൂടെ ബഹുമാനപ്പെട്ട സംസാരവും ഇൻഷാ അല്ലാഹ് ഈ വേദിയിൽ നടക്കും.